കഴിഞ്ഞ ദിവസമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം ഉണ്ടായിരുന്നത്, നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും ചേർന്ന് ഒരു കാറിൽ വന്നതൊക്കെ തന്നെ വളരെ കൗതുകമായ കാഴ്ചയും കൂടിയായിരുന്നു. എന്തായാലും ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ഹൈന്ദവ സംഘടനകളുടെ അയ്യപ്പ സംഗമം നാളെ പന്തളത്ത് വെച്ച് നടക്കും. പമ്പയിലെ സംഗമം പരാജയപ്പെട്ടു എന്ന ആരോപണങ്ങൾക്കിടെ കരുത്ത് തെളിയിക്കാനാണ് ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം. വിശ്വാസികളുടെ എണ്ണം കൊണ്ട് രാഷ്ട്രീയ മറുപടി കൂടി നൽകുകയാണ് പന്തളത്തെ സംഗമത്തിന്റെ ലക്ഷ്യം.
ശബരിമലയിൽ ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് നടത്തിയ അയ്യപ്പ സംഗമം പരാജയപ്പെട്ടു എന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്കിടെയാണ് കരുത്തുകാട്ടാൻ ഹൈന്ദവ സംഘടനകൾ ഒരുങ്ങുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് പന്തളത്തൊരുങ്ങുന്നത്. ഉച്ചവരെ സെമിനാറും ഉച്ചയ്ക്ക് ശേഷം അയ്യപ്പ സംഗമവും നടത്തും. BJP Tamil Nadu മുൻ അധ്യക്ഷൻ അണ്ണാമലൈയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുക. ശബരിമലയിൽ കേവലം വികസനം മാത്രം ചർച്ച ചെയ്താൽ പോരാ എന്നാണ് ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. വിശ്വാസത്തിൽ ഊന്നിയുള്ള വികസനമാണ് ഉണ്ടാകേണ്ടത്. ഇത് കേന്ദ്രീകരിച്ചായിരിക്കും ചർച്ചകൾ. പമ്പയിലെ സംഗമത്തിൽ ആളൊഴിഞ്ഞ കസേരകൾ വലിയ ചർച്ചയ്ക്ക് കാരണമായിരുന്നു. ദേവസ്വം ബോർഡ് ജീവനക്കാരെ മാത്രം കൊണ്ടുവന്നാണ് സംഗമം നടത്തിയത് എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇതിന് തൊട്ടു പിന്നാലെയാണ് വിശ്വാസികളെ അണിനിരത്തി ബദൽ സംഗമം. Pandalam കൊട്ടാരം, യോഗക്ഷേമ സഭ, ഐക്യ മലയരയ മഹാസഭ എന്നീ പ്രമുഖ സംഘടനകൾ തന്നെ പമ്പയിലെ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. വീടുകളിൽ ദീപം തെളിയിച്ചുകൊണ്ടാണ് ഇന്നലെ മലയരയ സഭ പ്രതിഷേധിച്ചത്. Sabarimala പ്രക്ഷോഭത്തിൽ നാമജപ ഘോഷയാത്രയിലൂടെ ശ്രദ്ധ നേടിയ Pandalam നാളത്തെ സംഗമത്തിലൂടെ സർക്കാരിന് വെല്ലുവിളി ഉയർത്തുമോ എന്നാണ് കാത്തിരുന്നു കാണേണ്ടത്. G Sreejith, News18, Pandalam.